ഇവിടെ ചെയ്യാൻ പോകുന്നത് കേക്ക് mould, കാറിൻ്റെ mould ഇല്ലാതെ എങ്ങനെ നമുക്ക് car cake ഉണ്ടാക്കാം എന്നതാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു ഇതിപ്പം പതിനാല് ഇഞ്ച് ടിന്നിൽ ചെയ്ത് ടു കെ ജിൻ്റെ ബാറ്ററിൽ ചെയ്ത ഒരു കേക്കാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് ഒരു നൂലെടുത്തിട്ട് പിന്നെ ആദ്യം നമുക്ക് എത്ര കേക്ക് ഒരു കാറിൻ്റെ മോഡൽ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ചെയ്യാം. ഞാനിപ്പോൾ ഇത്ര അളവിലാണ് ചെയ്യുന്നത്. നൂല് വെച്ച് അളന്ന് കട്ട് കട്ട് ചെയ്തിട്ട് ആദ്യം എടുക്കാം. നമുക്ക് എത്രയാ ആവശ്യമുള്ള പാർട്ട് എടുക്കാം. ഞാനിപ്പോൾ നൂല് വെച്ച് അളന്നിട്ട് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നീളം അതേ സെയിം. എൻ്റെ ഇപ്പോൾ ചെറിയ ബോർഡായതുകൊണ്ട് ബോർഡിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സെയിം ഒരളവിൽ എടുക്കാം, കട്ട് ചെയ്യാം. ഞാനിതാ ഇത് അതേപോലെ ഒരു മൂന്ന് പീസ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു കേക്കിൽ തന്നെ അപ്പുറം ഇപ്പുറമുള്ള രണ്ട് പോർഷൻസ് കട്ട് ചെയ്ത് അതിൻ്റെ നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് എടുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കാറിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു ചെറിയ പോർഷൻ കാറിൻ്റെ മുകൾ ഭാഗം ഒന്നാക്കി കൊടുക്കണം. അപ്പോൾ ഒരു ഇതിൻ്റെ ഒരു പകുതി ഭാഗം എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. ഇനി അടുത്തത് അത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് നമുക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. ആദ്യം ഒരു വലിയ പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു നടുക്കൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. ഇതിനി നമുക്ക് നമുക്ക് ആദ്യം ഇതൊന്ന് ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഇതൊന്ന് വെറ്റ് ചെയ്യിപ്പിക്കാം നമ്മളെ കേക്ക്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ക്രീം തേച്ചിട്ട് അടുത്തത് വെറ്റ് ചെയ്യിപ്പിക്കാം. ഇനി അടുത്തത് എന്ന് പറഞ്ഞത് ഒരു നടു ഇതിപ്പോ പിന്നെ ഞാൻ ഇപ്പൊ അത്ര വലിയ ഹൈറ്റ് ആക്കുന്നില്ല. അതിന് ആദ്യം ഒരു നീളമുള്ള പീസ് നമുക്ക് ഇതേപോലെ ക്രീം ഉള്ളിൽ ക്രീം ഫില്ല് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു ചെറിയ പീസ് ഇതുപോലത്തെ ചെറിയ പീസ് എടുക്കാം. ശേഷം കുറച്ച് ക്രീം നമുക്ക് നടുഭാഗത്തേക്ക് ആക്കി കൊടുക്കാം. നടുഭാഗത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശേഷം ഈ ചെറിയ പീസ് വെച്ച് കൊടുക്കാം. ചെറിയ പീസ് വെച്ചിട്ട് മുകൾ ഭാഗത്ത് ഒന്ന് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് വീണ്ടും ക്രീം ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ നമുക്ക് അടുത്ത പീസ് വെച്ച് കൊടുക്കാം. നമുക്ക് വേറൊരു പീസ് എടുത്തിട്ട് ഒന്ന് ഇതേപോലെ ചെരിച്ച് വെച്ച് കൊടുക്കാം. ഫ്രണ്ടിലേക്ക് ഒന്ന് ഉള്ളിലേക്ക് കുറച്ച് ക്രീം ക്രീം തേച്ച് കൊടുക്കുക. അതിന് ശേഷം എന്താക്കുക, ഇതൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് ഒന്ന് ചെരിച്ച് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതേപോലെ ബാക്ക് സൈഡും കൂടി ഒരു ചെറിയ പീസ് വെച്ച് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ വെച്ചിട്ടൊന്ന് അളന്നിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഇത്ര ഭാഗം അധികമാണ്, ഇത് ഇതാ ഇത്ര ഭാഗം ഇപ്പോൾ അധികം ആയിട്ടാണ് ഉള്ളത്. ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ഉള്ളിൽ ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ചെരിച്ചിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇതാ നമുക്കിപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ആദ്യം ചെയ്യേണ്ടത് ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഒന്ന് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം കട്ട് ചെയ്യാതെ രണ്ട് ഭാഗത്തുനിന്നും ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്തതൊന്നും കൂടി പറയാം. ആദ്യം ഒരു വലിയ പീസ് ആദ്യം താഴെ ഒരു മൂന്ന് ലെയറായിട്ട് വെച്ച് കൊടുത്ത്, അതിനുശേഷം ഒരു ചെറിയ പീസ് മുകൾ ഭാഗത്ത് വെച്ചു. അതിനുശേഷം ഒരു ചെറിയ പീസ് ചെരിച്ചിട്ട് കുറച്ച് ഉള്ളിൽ ക്രീം കൊടുത്തിട്ട് ചെരിച്ചിട്ട് വെച്ച് കൊടുത്തു. ഇനി അതിനുശേഷം ചെയ്തത് ഈ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കൊടുത്തു, ഈ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഫുള്ളായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു പൈപ്പിംഗ് ബാഗ് എടുക്കാം. പൈപ്പിംഗ് ബാഗിലേക്ക് ക്രീം ഫില്ല് ചെയ്യാം. ക്രീം ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ക്രം കോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളിതാ ഇങ്ങനെ കേക്ക് മൊത്തം ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ശേഷം നമുക്ക് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഫസ്റ്റ് കോട്ട് ചെയ്യുന്ന എനിക്കാണ് ക്രം കോട്ട് എന്ന് പറയാം, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു.
നമ്മൾ ക്രം കോട്ട് അടിച്ച് വെച്ചിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റാറിൻ്റെ ടിപ്പിൽ നോസിലിൽ ക്രീം നിറച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഈ നമ്മൾ മുകളിൽ കാണുന്ന ഈ ഭാഗവും ഈ സൈഡ് രണ്ട് ഭാഗവും വെച്ചിട്ട് ബാക്കിയുള്ളിടത്തെല്ലാം നമുക്ക്, ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് റൊസേറ്റോൻ്റെ നോസിലാണ്, ആറ് ടിപ്പുള്ള, അത് വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഇതാ ഈ മിറർ സൈഡ് ഗ്ലാസും ബാക്കും ഒഴിച്ചിട്ട് ബാക്കി എല്ലായിടത്തും യെല്ലോ കളറ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളുണ്ട്. കാറിൻ്റെ ബോർഡർ വരയാൻ വേണ്ടി കുറച്ച് ബ്ലാക്ക് കളറ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ബോർഡർ കൊടുക്കാം. നമുക്കൊരു പോയിന്റ് നോസിലേക്ക് പോയിന്റ് ഒരു പോയിന്റ് നോസിലേക്ക് ഈ കളറ് നമ്മളിപ്പോൾ ബോർഡർ വരേണ്ടത് ആഡ് ചെയ്തതിന് ശേഷം എന്താക്കാം, നമുക്കിനി ബോർഡർ വരഞ്ഞു കൊടുക്കാം. അതുപോലെ നമുക്ക് സൈഡും എല്ലാം ബോർഡർ വരഞ്ഞു കൊടുക്കാം. നമ്മൾ കേക്ക് ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വീല് കൊടുക്കണം. ലാസ്റ്റ് കാറിൻ്റെ വീലിന് വേണ്ടി നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് യൂസ് ചെയ്തിട്ട് വീല് കൊടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു നാല് നാല് ഓറിയോ ബിസ്ക്കറ്റ് വേണം. നാല് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ട് നമുക്ക് വീല് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ബിസ്ക്കറ്റ് നമുക്ക് എടുക്കാം. അതിനുശേഷം കാറിൻ്റെ പ്രസ് ചെയ്തിട്ട് കാറിന് വീല് കൊടുക്കാം. നമ്മൾ കേക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് വന്നിട്ടുള്ള ക്രീമെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ഇപ്പോൾ കേക്കിൻ്റെ മോൾഡൊന്നും കൂടാതെ നമ്മൾ ചെയ്തിട്ടുള്ള കാർ കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണം. പിന്നെ കട്ട് ചെയ്താൽ മതി.
ഞാനിപ്പോൾ ഇതിന്ന് ലാസ്റ്റ് ഒന്നൊരു പുല്ലിൻ്റെ എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. ഗ്രാസിൻ്റെ നോസിൽ കയ്യിലില്ല, അതുകൊണ്ട് നോർമൽ പോയിന്റ് നോസിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒരു പുല്ല് കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഏകദേശം. എല്ലാവരും വീഡിയോ കാണുമെന്ന വിശ്വാസത്തോടെ thank you.
നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ റൈറ്റ് സൈഡുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ.